പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഏവർക്കും ദൈവാനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇൻ തുസിബിക ഹസനത്തും തസൂഹും. നിനക്ക് വല്ല നന്മയും വന്നെത്തുന്ന പക്ഷം അതവരെ ദുഃഖിതരാക്കുകയും നിനക്ക് വല്ല ആപത്തും വന്നെത്തുന്ന പക്ഷം ഞങ്ങൾ ഞങ്ങളുടെ കാര്യം മുമ്പ് തന്നെ സൂക്ഷിച്ചിട്ടുണ്ട് എന്ന് അവർ പറയുകയും ആഹ്ലാദിച്ചുകൊണ്ട് അവർ പിന്തിരിഞ്ഞു പോവുകയും ചെയ്യും. ഒരു വലിയൊരു പോയിന്റാണ് ഈ ആയത്തൊക്കെ. അതായത് ഓരോ ആയത്തും ദൃഷ്ടാന്തമാണല്ലോ. ഒരു പോയിന്റ്, ദൃഷ്ടാന്തം എന്നർത്ഥം പോയിന്റ് എന്ന് വേണമെങ്കിൽ പറയാം. നാടൻ ഭാഷയിൽ പോയിന്റ് എന്ന് വേണമെങ്കിൽ പറയാം. അതിലൊരു പോയിന്റ് ഉണ്ട് വെച്ചാൽ എന്താണ്, നമ്മുടെ ശത്രുക്കളെ ഇതുവഴി നമ്മൾ കണ്ടെത്താൻ കഴിയും അല്ലേ? നമുക്ക് നന്മ വന്നാൽ ദുഃഖിക്കുന്നവർ, അതിൽ ദുഃഖിക്കുന്നവർ നമ്മുടെ ശത്രുക്കളായിരിക്കും. അതുപോലെ നമ്മൾ ആപത്ത് വന്നാൽ സന്തോഷിക്കുന്നവരും നമ്മുടെ ശത്രുക്കളായിരിക്കും. അപ്പോൾ നമ്മുടെ മിത്രങ്ങളെയും ഈ ആയത്തിൽ നമ്മൾ കണ്ടെത്താൻ കഴിയും. എന്താണ് മിത്രങ്ങൾ? നമുക്ക് നന്മ വന്നാൽ സന്തോഷിക്കുന്നവർ അത് നമ്മുടെ മിത്രങ്ങളായിരിക്കും. നമുക്ക് ആപത്ത് വന്നാൽ ദുഃഖിക്കുന്നവരോ നമ്മുടെ മിത്രങ്ങളായിരിക്കും. അപ്പോൾ നമ്മുടെ ശത്രുക്കളെയും മിത്രങ്ങളെയും നമുക്ക് ഈ ആയത്ത് വഴി കണ്ടെത്താം. ഖുർആൻ ഓരോ വാക്കും നമ്മൾ ആയത്തിലേക്ക് ഇറങ്ങി നമ്മൾ കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കണം. എങ്കിൽ ഓരോ മുത്തും പവിഴവും കണ്ടെത്താൻ കഴിയും. പിന്നെ മൗദൂദി സാഹിബ് അദ്ദേഹത്തിന് ഖുർആന്റെ മുഖവുരയിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, ഖുർആൻ സമുദ്രം പോലെയാണ്. ഒരുത്തൻ കടൽക്കരയിൽ കാറ്റ് കൊള്ളാൻ വന്നാൽ അത് കിട്ടും, ഒരു ചൂണ്ടലുമായിട്ട് മീൻ പിടിക്കാൻ വന്നാൽ അത് കിട്ടും, ഇനി വലയുമായിട്ട് മീൻ പിടിക്കാൻ വന്നാൽ അതിനുള്ള മീൻ കിട്ടും, തോണിയുമായിട്ട് പോയാലോ അതിലുള്ള മീൻ കിട്ടും, ഇനി ആഴത്തിലേക്ക് ഇറങ്ങി മുത്തും പഴയും തിരയാനിറങ്ങിയാൽ അത് കിട്ടും. അപ്പോൾ എന്താണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് കിട്ടും. അപ്പോൾ അതുപോലെ നമ്മൾ ഖുർആനിൽ കഴിവുള്ളവർ, ചിന്തിക്കാനും ആഴങ്ങളിലേക്ക് ഇറങ്ങാനും കഴിവുള്ളവർ അതിൻ്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങി ചിന്തിച്ച് പല കാര്യങ്ങളും കണ്ടെത്തുക. അതോടൊപ്പം വിനയമുള്ളവരുമായി മാറും. അള്ളാഹു നീ ഞങ്ങളെ വിനയാന്വിതരാക്കണമെന്ന് നിരന്തരം പ്രാർത്ഥിക്കുകയും വേണം. എല്ലാവരുടെ കൂടുതൽ അറിവ് കിട്ടിക്കഴിഞ്ഞാൽ ചിലർ അഹങ്കാരികളായി മാറും. ഇബ്ലീസിൻ്റെ സംഭവം നമുക്കറിയാമല്ലോ. ധാരാളം അറിവ് കിട്ടിയപ്പോൾ അവൻ അഹങ്കാരിയായി മാറി അവൻ. അപ്പോൾ വിജ്ഞാനം, വിനയം, സേവനം, സുന്നികളുടെ പതാക എഴുതിയ മാതിരി സുന്നികളാണെന്ന് കരുതി നമ്മളത് അവർ പറഞ്ഞൊന്നും എല്ലാം തള്ളിക്കളയേണ്ട. ഏത് പ്രസ്ഥാനത്തിൽ നല്ല വശങ്ങൾ നമ്മളെടുക്കാം. വിജ്ഞാനം നേടുന്നത് സുന്നത്താണ് അല്ലേ? വിജ്ഞാന വിശ്വാസിയുടെ വീണുപോയ മുത്താണ്, എവിടെ കണ്ടാലും അത് എടുക്കാൻ വേണ്ടി ശ്രമിക്കുക എന്നാണ് പ്രവാചകന്റെ കൽപ്പന.
അപ്പോൾ വിനയം, വിജ്ഞാനം കൂടുന്നതനുസരിച്ച് വിനയം വേണം അല്ലേ? മാവിൻ്റെ കൊമ്പിൽ മാങ്ങകൾ കൂടുന്നതനുസരിച്ച് മാവിൻ്റെ കൊമ്പ് താഴോട്ട് താഴോട്ട് വരും. അപ്പോൾ നമ്മൾ വിജ്ഞാനം കൂടുന്നതനുസരിച്ച് വിനയാന്വിതരായി മാറണം. നമ്മളെ കുഞ്ഞുണ്ണി മാഷൊക്കെ നല്ല വിജ്ഞാനമുള്ള വ്യക്തിയാണ്. പക്ഷെ നമുക്ക് അദ്ദേഹത്തെ കണ്ടാൽ അറിയില്ല. പക്ഷെ അദ്ദേഹത്തിന് മട്ടും ഭാവവും അങ്ങനെയാണ് അല്ലേ? ഒരു മുക്കാ തുണിയും കുറിയ മനുഷ്യനാണ്. വളരെ ലളിതമായിട്ട് കാര്യങ്ങൾ പറയാൻ കഴിയും, ചുരുങ്ങിയ വാക്കുകൾ കാര്യങ്ങൾ പറയാൻ കഴിയും, കുട്ടികളെ വലിയ ഇഷ്ടമാണ് എന്നൊക്കെ കരുതി നമ്മൾ അദ്ദേഹത്തെ പൊതുവെ അവഗണിക്കാറുണ്ട്. പക്ഷേ അതൊക്കെ വിജ്ഞാനത്തിൻ്റെ ലക്ഷണങ്ങളാണ്. ഇങ്ങനെ പല ആൾക്കാരും വലിയ ജ്ഞാനികളും അള്ളാഹുലേക്ക് അടുത്ത ആൾക്കാർ കുട്ടികളെ വലിയ ഇഷ്ടമായിരിക്കും. നമ്മുടെ നെഹ്റു, ജവഹർലാൽ നെഹ്റു കുട്ടികളെ വലിയ ഇഷ്ടമായിരുന്നു. ഗാന്ധിജിക്ക് കുട്ടികളെ ഇഷ്ടമായിരുന്നു. കുട്ടികളെ സ്നേഹിക്കുന്ന പ്രവാചകന് കുട്ടികളെ ഇഷ്ടമായിരുന്നു. കുട്ടികളെ സ്നേഹിക്കുന്നവരൊക്കെ അവരിൽ നിഷ്കളങ്കമായ മനസ്സിനുടമകളായിരിക്കും. നിഷ്കളങ്കദാസന്മാരായി തീരുമെന്നാണ് അള്ളാഹുവിൻ്റെ കൽപ്പന. അപ്പോൾ നമ്മൾ നിഷ്കളങ്കരാവുന്നതിനനുസരിച്ച് കുട്ടികൾക്ക് നമ്മളെ ഇഷ്ടപ്പെടും. കുട്ടികൾക്ക് അല്ലേ, പിന്നെ തേനീച്ചക്ക് തേനെ തിരിച്ചറിയാൻ കഴിയുന്ന മാതിരി കുട്ടികൾക്ക് തങ്ങളുടെ മനസ്സിലുള്ളവരെ എളുപ്പം കണ്ടെത്താൻ കഴിയും. അപ്പോൾ ഞാനൊരിക്കൽ എൻ്റെ വാഹനം, ഒരു കാറ് കേട് വന്നിട്ട് ഞാനിങ്ങനെ വിഷണ്ണനായി ഇങ്ങനെ നിൽക്കുകയായിരുന്നു റോട്ടുമ്മേൽ. അപ്പം റോട്ടിലൂടെ ഒരു ഓട്ടോറിക്ഷ പോകുന്നു, അതിൽ ചെറിയ കുട്ടിയുണ്ട്. ആ കുട്ടി കണ്ടിട്ട് എന്നെ അങ്ങനെ എന്നോടിങ്ങനെ ചിരിക്കുകയും ടാറ്റ കാട്ടുകയും ചെയ്തു. നിഷ്കളങ്കമായ ബാല്യമാണ്. അപ്പോൾ ഞാൻ തിരിച്ചങ്ങോട്ട് ടാറ്റ. ഞാൻ വളരെ വിഷമത്തിലാണ്, കാറെങ്ങനെ നന്നാക്കും, എന്താണ് ചെയ്യുക, കെട്ടി വലിച്ച് കൊണ്ടുപോകണം, ആകെ ദുഃഖത്തിലാണ്. പക്ഷെ എന്നാലും കുട്ടികൾക്കത് അറിയില്ലല്ലോ. കുട്ടികൾ ഇങ്ങോട്ട് ടാറ്റ കാട്ടി, ഞാൻ തിരിച്ച് അങ്ങോട്ടേക്കും ടാറ്റ കാട്ടി. അപ്പോൾ നിഷ്കളങ്കരായ ആൾക്കാർക്കത് മനസ്സിലാവും, മറ്റുള്ളവരുടെ മനസ്സും കണ്ടെത്താനുള്ള കഴിവ് കുട്ടികൾക്കുണ്ടാവും. എന്തായാലും നമ്മൾ ഇപ്പം വിജ്ഞാനം വേണം. അപ്പോൾ ഇത് ഇങ്ങനെ ഖുർആനിലെ ആഴത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് പല മുത്തും പഴുവങ്ങളും വാരിയെടുക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുക. അപ്പോൾ നമ്മളെ പ്രവാചകനൊക്കെ എന്തെങ്കിലും ദുഃഖം പ്രശ്നം വന്നാൽ അപ്പം അവർ സന്തോഷിക്കും അല്ലേ? പ്രവാചകൻ്റെ ഒരുപാട് നമുക്ക് അറിയാം, പ്രവാചകൻ ഒരു മകളെ മാത്രം നമ്മൾ കേട്ടിട്ടുള്ളൂ അല്ലേ, ഫാത്തിമ റളിയല്ലാഹു അൻഹ. പക്ഷേ ഒന്നൊന്നല്ല 12ഓളം പുത്രന്മാരും പുത്രിമാരും പ്രവാചകൻ ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നുണ്ട്. ഇനി ഏഴാണോന്നറിയില്ല, പക്ഷെ ഒക്കെ മരണപ്പെട്ടുപോയി. ഒക്കെ പ്രവാചകന് ഭയങ്കര ദുഃഖമുണ്ടായി. കുട്ടികളെ വലിയ ഇഷ്ടമുള്ള വ്യക്തിയാണ് പ്രവാചകൻ. അപ്പോൾ ഓരോ കുഞ്ഞിൻ്റെയും മരണം പ്രവാചകന് വളരെയധികം ദുഃഖിപ്പിച്ചു. അതുപോലെ അത് ഏറ്റവും വലിയ ദുഃഖമുണ്ടാക്കി ഇബ്രാഹിം എന്ന പുത്രൻ്റെ മകൻ, ഇബ്രാഹിം എന്നൊരു ആൺകുട്ടി ഉണ്ട് പ്രവാചകൻ ജനിച്ചത്. ആ കുട്ടിയും കുറച്ച് കഴിയുമ്പോൾ മരിച്ചു. ആ കുട്ടിയെ പ്രവാചകൻ വളരെ വലിയ ദുഃഖമുണ്ടായി. അത് ഖദീജ റളിയല്ലാഹു അൻഹ മരണപ്പെട്ടു പോയി. അത് ദുഃഖത്തിൻ്റെ വർഷം എന്നൊരു വർഷം പ്രവാചകൻ ഉണ്ടായിരുന്നു. ആ വർഷത്തിലായിരുന്നു ഈ ഖദീജ ബീവിയും പ്രവാചകന്റെ പുത്രനും മരണപ്പെട്ടു പോയി. മറ്റു പല ദുരന്തങ്ങളും പ്രവാചകൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ദുരന്തങ്ങളിലൊക്കെ ശത്രുക്കൾ സന്തോഷിക്കുമായിരുന്നു. സന്തോഷിക്കുകയും മറ്റുള്ളവരോട് പോയിട്ട് പറയുകയും സന്തോഷത്തോടു കൂടി പറയുകയും ചെയ്യും, ആ മുഹമ്മദിൻ്റെ ഭാര്യ മരിച്ചുപോയി, ഇനി അവന് എന്നും വരുമാനം ഉണ്ടാക്കും, അവന് കൊള്ള മുതൽ എടുത്ത് തിന്നേണ്ടി വരും അതല്ല എന്നൊക്കെ പറഞ്ഞ് പരിഹസിച്ചിരുന്നു ഈ ശത്രുക്കൾ. അപ്പം ഇവർക്ക് വിശ്വാസമില്ല, ഇസ്ലാമിക ശത്രുക്കളാണ്. അതുപോലെ നമസ്കാരത്തിൽ മുൻപന്തിയിലുണ്ടാവും ചെയ്യും അല്ലേ? നമസ്കാരത്തിൽ ഏറ്റവും ഫസ്റ്റ് സഫിൽ ഇവരുണ്ടാവും, ഈ കപട വിശ്വാസികൾ. നമ്മൾ കാണുമ്പോൾ വിചാരിക്കും അവർ നല്ല മുസാഹിബിന് നടുപ്പേജുകളാണെന്ന് കരുതും. പക്ഷെ അവർ ഏറ്റവും വലിയ ശത്രുക്കളാണ്, ദീനിൻ്റെ വലിയ ഏറ്റവും ശത്രുക്കളാണ്. ഇപ്പോൾ നമ്മൾ ചില പണ്ഡിതന്മാർ ഇസ്ലാമിനെ ഏൽപ്പിക്കുന്ന ക്ഷതം വളരെ വലിയ ക്ഷതമാണ് ഏൽപ്പിക്കുന്നത്. വലിയ പണ്ഡിതന്മാർ, തൊപ്പിയും തലപ്പാവും വെച്ചൊക്കെ പണ്ഡിതന്മാർ ഇസ്ലാമിനെതിരെ പല അധിക്ഷേപങ്ങളൊക്കെ നടത്തുന്നുണ്ടല്ലോ. അതൊക്കെ വലിയ പരിക്കേൽപ്പിക്കുന്നുണ്ട്. കാരണം ജനങ്ങൾ ഈ പണ്ഡിതന്മാർ പറയുന്നത് വളരെ ശ്രദ്ധിക്കണം. ഇപ്പോൾ കാസിം ഉസ്താദ് പറഞ്ഞല്ലോ ജ്യൂസ് കുടിക്കരുത് എന്ന്. അതൊക്കെ അതേപോലെ സത്യമാണെങ്കിലും കൂടി ചില ആൾക്കാരിത് വളരെ നെഗറ്റീവായിട്ട് അതൊക്കെ എടുക്കുകയും ഇസ്ലാമിന് വളരെ മങ്ങലേൽപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് അതൊക്കെ. അതുപോലെ പണ്ഡിതന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുകൂടുന്നത്. അതുപോലെ വേറെ പറഞ്ഞ മടവൂർ ഉസ്താദ് പോകുന്ന കപ്പൽ തൊട്ടപ്പോഴത്തേക്കും കപ്പൽ സ്റ്റാർട്ടായി, CM വലിയുള്ളായി കപ്പൽ തൊട്ടപ്പോൾ സ്റ്റാർട്ടായി എന്നൊക്കെ പറയുന്നതൊക്കെ ഇസ്ലാമിനെ ഏൽപ്പിക്കുന്ന ക്ഷതം വളരെ വലുതാണ്. അപ്പം അങ്ങനെയുള്ള പണ്ഡിതന്മാരൊക്കെ ഒരുപാട് ക്ഷതം ഇസ്ലാമിനെ ഏൽപ്പിക്കുന്നു. കാരണം എന്താണ്? അവർക്ക് എങ്ങനെയെങ്കിലും 2 മണിക്കൂർ ഒപ്പിക്കണം. സ്റ്റേജിൽ കയറിയാൽ മണിക്കൂറിനാണല്ലോ പൈസ. മണിക്കൂറിന് 50,000 റുപ്യ 30,000 റുപ്യൊക്കെ വാങ്ങുന്ന പണ്ഡിതന്മാരുണ്ട്. നൗഷദ് ബാഖവിയൊക്കെ മണിക്കൂറിന് ഒരു പ്രസംഗത്തിന് 50,000 60,000 രൂപ വാങ്ങുന്നുണ്ട്. അപ്പം ജനങ്ങളെ കയ്യിലെടുക്കണം. കയ്യിലെടുക്കാൻ വേണ്ടി ഇങ്ങനത്തെ ഓരോ കളവൊക്കെ പറയും. ഖുറാനും ഹദീസ് കുറേ കേട്ടതാണ്. അപ്പം ഇവർ കൈമ നിർത്തി കുറേയൊക്കെ കൂട്ടും, ജനങ്ങളെ ചിരിപ്പിക്കാൻ വേണ്ടി പലതും പറഞ്ഞു കൂട്ടുന്നു അല്ലേ? ഒരു മൗലവി പറഞ്ഞല്ലോ, ഏതോ വ്യക്തി പിന്നെ എൻ്റെ ഉമ്മയുടെ കബറിടം വിശാലമാക്കാൻ 200 രൂപ. അപ്പം ആ മൗലവി പറയാണ്, ഒരു ട്യൂബിന് തന്നെ കൊടുക്കണം 250 രൂപ, വയറ് കാര്യങ്ങൾ അതൊക്കെ എങ്ങനെയാണ് 200 രൂപ കിട്ടുക എന്ന് പരിഹസിച്ചു. അപ്പം ഇതൊക്കെ ഇസ്ലാമിനെ ഏൽപ്പിക്കുന്ന ക്ഷതം വളരെ വലുതാണ്. അതൊക്കെ പണ്ഡിതന്മാർ ഇങ്ങനെയാണെന്ന് കരുതി കഴിഞ്ഞാൽ ഇസ്ലാം സ്വീകരിക്കാൻ തയ്യാറായി നിൽക്കുന്നവർ പിന്നെ ഇസ്ലാം സ്വീകരിക്കില്ല. ഇമ്മാതിരി പണ്ഡിതന്മാരുടെ മതമാണ് ഇസ്ലാം, അതേ ഞങ്ങൾ അങ്ങോട്ടേക്കില്ല, വിവരം കെട്ടവരുടെ മതമാണ് ഇസ്ലാം എന്ന് കരുതി ഒരുപാട് പേര് ഇസ്ലാമെന്ന് പുറത്തേക്ക് പോലെ. ഒരു വളരെ കോടികൾ മുടക്കി ഒരു മുതലാളി ഒരു തുണി ഷോപ്പ് ഉണ്ടാക്കി. അതിലെ ജീവനക്കാരെന്ത് ചെയ്തു? ഒരു പഴയ ഡ്രസ്സ് കൊണ്ടുപോയിട്ട് മുതലാളി ഏറ്റവും നല്ല ഇവിടെ ഏറ്റവും നല്ല ഡ്രസ്സ് ഡിസ്പ്ലേ വെക്കണം. ഇവനെന്ത് ചെയ്തു? ഏതോ എളുപ്പത്തിന് വേണ്ടി ഒരു പഴയ ഡ്രസ്സ് കൊണ്ടുപോയി വെച്ചു. അതൊന്നും മാറ്റലുമില്ല, എപ്പോഴും അവിടെ തന്നെ വെക്കും ചെയ്യും. കാരണം എപ്പോഴും ആ ഡമ്മിൻ്റെ മുകളിൽ കഴിച്ച് മാറ്റി വെക്കാൻ ബുദ്ധിമുട്ടല്ല, അത് കാലാകാലം നരച്ചവിടെ കിടക്കുകയും ചെയ്യും. അപ്പോൾ എന്ത് ചെയ്തു? ആ ഷോപ്പിലൊക്കെ ആൾ വരാതായി. ഇത് നോക്കിയിട്ടാണ് ആൾക്കാർ വരിക. അപ്പോൾ കച്ചവടം മുരടിച്ചു, ബിസിനസ് നഷ്ടത്തിലായി. അപ്പോൾ കാരണം എന്താ? തൊഴിലാളികളെ വരുത്തി വെച്ച വിന. അതുപോലെ തന്നെ പണ്ഡിതന്മാരൊക്കെ ഇസ്ലാമിന് ഏൽപ്പിക്കുന്ന ക്ഷതം വളരെ വലുതാണ്. അപ്പം ഇങ്ങനെയുള്ള പണ്ഡിതന്മാരെ തൊട്ട് അള്ളാഹു നമ്മളെ കാക്കണമേ തമ്പുരാനെ. അള്ളാഹുവിൻ്റെ നിന്റെ ഗ്രന്ഥത്തിലെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചേർന്ന് അതിൽ മുത്തും പഴവും വാരിയെടുക്കുന്ന ഭാഗ്യന്മാരുടെ കൂട്ടത്തിൽ ഞങ്ങൾ ഉൾപ്പെടുത്തണം തമ്പുരാനെ. ആമീൻ.